കാർഷിക മേഖലയിലും റോഡിൻ്റെ പ്രശ്നം, റോഡ് വികസിക്കാനുണ്ട്. കുട്ടികൾ മഴ പെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും അങ്ങനെയുള്ള ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. കൃഷി വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃഷി നെല്ല് സംഭരണത്തിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
അപ്പോൾ നമ്മുടെ കല്ലറ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ BJP സ്ഥാനാർത്ഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ നമുക്ക് ചേച്ചിയുടെ ഈ തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദാംശങ്ങളിലേക്ക് ചേച്ചിയോട് തന്നെ നമുക്ക് ചോദിക്കാം. പേരെന്താണ്?
പേര് ഉമ്മ രംഗപ്രസാദ്.
അപ്പോൾ ആദ്യമായിട്ടാണോ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്? അപ്പോൾ ആ ഒരു അനുഭവം എങ്ങനെയാണ്?
ആദ്യമായിട്ടാണ് തിരഞ്ഞെടുപ്പ്. ടെൻഷനുണ്ട്.
തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
പ്രചാരണങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാവരോടും വിളിച്ച് പറഞ്ഞു, ഫോണിലൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അപ്പം ആൾക്കാരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇപ്പം മാറി ചിന്തിക്കാനൊക്കെ ആൾക്കാർ തുടങ്ങുന്നെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പം BJPയിലേക്ക് മാറി ചിന്തിക്കാനായിട്ട് ആളുകൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും മുണ്ടാറ് ഒന്നാം വാർഡെന്ന് പറയുമ്പോൾ എല്ലാവരും LDF UDF
ആ.
ആഭിമുഖ്യമുള്ളവരാണ്.
അപ്പം അത് പോസിറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളാണോ കിട്ടുന്നത്?
പൊതുവായിട്ടുള്ള പ്രതികരണങ്ങൾ കിട്ടുന്നുണ്ട്.
അപ്പം എങ്ങനെയാണ് തിരഞ്ഞെടുപ്പിലൂടെ ഈ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലോട്ട് വന്നത് എങ്ങനെയാണ്?
എൻ്റെ ഹസ്ബൻഡ് BJP ഇതാണ്. അതുകൊണ്ട് ഹസ്ബൻഡും കൂടെ പറഞ്ഞിട്ടാണ്.
അപ്പം തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ ചേച്ചി ഈ കല്ലറയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയായിരിക്കും വികസനങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്?
പ്രധാനമായിട്ടും കല്ലറ ഒന്നാം വാർഡിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ കാർഷിക മേഖലയിലും റോഡിൻ്റെ പ്രശ്നം, റോഡ് വികസിക്കാനുണ്ട്. കുട്ടികൾ മഴ പെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും അങ്ങനെയുള്ള ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. കൃഷി വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃഷി നെല്ല് സംഭരണത്തിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. നെല്ല് കൊണ്ടുപോകുന്ന സപ്ലൈകോ നെല്ല് എടുക്കാനൊക്കെ വളരെ താമസമാണ്.
അതിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും.
അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ,
അതുപോലെ ആരോഗ്യ മേഖലയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആരോഗ്യ മേഖലയിലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെയും പറഞ്ഞു ഒരുപാട് പേർക്ക് വീടുകളില്ല, അതുപോലെ സാധാരണപ്പെട്ടവരാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാധാരണ ജനങ്ങളോട്ട് ഇറങ്ങി അവരുടെ പ്രശ്നങ്ങൾ കൂടുതൽ അറിഞ്ഞ് പ്രവർത്തിക്കുമെന്നുള്ള ഒരു ഉറപ്പ് ജനങ്ങൾക്ക് കൊടുക്കുമോ?
അങ്ങനെ ഒരു ഉറപ്പ് കൊടുക്കാൻ വിചാരിക്കുന്നു.
അപ്പം തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.